Welcome to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഓണം പ്രമാണിച്ച് സബ്ജി മാർക്കറ്റിൽ നിന്ന് കുറച്ച് പച്ചക്കറിയും കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ. അപ്പോൾ നമുക്കതൊക്കെ എന്താണെന്ന് നോക്കാം. നോക്കിയെല്ലാം ഒന്ന് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വയ്ക്കാം. കുറച്ച് ചീര, നല്ല ചീര. ഇവിടുത്തെ സബ്ജി മാർക്കറ്റിൽ നിന്ന് നല്ല ചീര കിട്ടും, ഫ്രഷ് ചീര. ഇതിൽ പാവയ്ക്ക, ക്യാപ്സിക്കം, ക്യാബേജ്, ഇതിൽ പപ്പയ്ക്ക, പടവലങ്ങ. പടവലങ്ങ അത്യാവശ്യം ഒരെണ്ണം മുറിച്ച് ഇട്ടേക്കുന്നു. കത്തിരിക്ക, കുക്കുംബർ, ക്യാരറ്റ്, ക്യാരറ്റ് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ കുറച്ച് തടിയും വെട്ടുമലക്കറി ഉണ്ട്, വെള്ളരിക്ക, തടിയങ്ക, ബീട്രൂട്ട്, ഒരു പീസ് മത്തനുണ്ട്, ചേന, ചുരക്ക, ഇഞ്ചി. ഇത് ഫ്രിഡ്ജ് വെക്കണ്ട, ഇവിടെ വെച്ചേക്കാം. ചേമ്പ്, അത് ഫ്രിഡ്ജ് വെക്കണം. കത്തിരിക്ക, പിന്നെ ഉരുളക്കിഴങ്ങുണ്ട്, വെളുത്തുള്ളിയുണ്ട്, വെണ്ടയ്ക്ക, ബീൻസ്, പച്ചമുളക്. അത്യാവശ്യം മോശമില്ലാത്ത നല്ല വിലയ്ക്ക് പച്ചക്കറിയുണ്ട്. വേണ്ടേ, വെട്ട് മലക്കറി അത്. പിന്നെ ഏതാണ്ട് ഒരു പിടി, നല്ല ഒരു പിടി ബീൻസ്. പിന്നെ ഏതാണ്ട് കറിവേപ്പില. ഫ്രൂട്ട്സിൽ കുറച്ച് മാങ്ങ, പിന്നെ ഇത് സ്വീറ്റ് മെലൺ, പിന്നെ ഏതാണ്ട് നല്ലൊരു തണ്ണിമത്തൻ. ഇത് കോൺ, കോൺ പുഴുങ്ങി തിന്നാം, നല്ല കോണാണ്. അപ്പോൾ ഇത് ഇത്രയാണ് മൊത്തത്തിൽ ഉള്ളത്. നമുക്കിത് ഫ്രിഡ്ജിലൊക്കെ പറക്കി വയ്ക്കാം. ഇത് വെച്ച് നല്ല അടിപൊളി ഒരു സദ്യ ഉണ്ടാക്കാം തിരുവോണത്തിന്.